Welcome back again. ഷറഫുമാണ് വിത്ത് ഫായിസ്, കൊയിലാണ്ടി ഫിഷിംഗ് ഹാർബറിലാട്ടോ ഉള്ളത്. അപ്പോൾ ഫായിസ് നമ്മൾ ജിസാനിൽ ഒരുമിച്ച് വർക്ക് ചെയ്തായിരുന്നു, നമ്മളെ റൂംമേറ്റ് ആയിരുന്നു. അപ്പോൾ അവനെ കാണാൻ വേണ്ടി ജസ്റ്റ് അവൻ്റെ നാട്ടിലേക്ക് വന്നതാണ്. അങ്ങനെ അവനെ എന്നെയും കൂട്ടി ഇതാ ഫിഷിംഗ് ഹാർബർ, കാപ്പാട് ബീച്ച് ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പോൾ കൊയിലാണ്ടി ഫിഷിംഗ് ഹാർബറാണ് ഇപ്പോൾ ഇത്, കൊയിലാണ്ടി ഹാർബർ. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയാൽ നമ്മുടെ പാറപ്പള്ളിക്കുണ്ട്. പാറപ്പള്ളി നേരെ അങ്ങോട്ട് കണ്ണൂർ ഭാഗത്തേക്ക് പോകാൻ പറ്റും. ഇത് നേരെ പോകുന്നത് കാപ്പാട് ബീച്ചിലോട്ട്. ഇവിടെ നേരെ അങ്ങോട്ട് കാണുന്ന സ്ഥലമാണ് കാപ്പാട് ബീച്ച്. ഇവിടെ നേരെ അങ്ങോട്ട് പോയാൽ കോഴിക്കോട്.
നിങ്ങൾ മുഖം കൊടുക്കാണെന്നാ മതി. വോയിസ് ഉണ്ടാവില്ലേ? കറണ്ടിലാക്കുന്ന ഇതാക്കാത്ത സോളാർ.
ഇതിൻ്റെ ഏറ്റവും അറ്റത്തെത്തിട്ടോ. ഇത് കണ്ടോ, ഒരു കുഞ്ഞു ബോട്ട് ഇതാ പോണ്. എന്ത് വണ്ടി കയറ്റാൻ പറ്റുമോ? മത്സ്യബന്ധന തുറമുഖം കൊയിലാണ്ടി.
ഇത് ലേലപ്പുര,
ഇതാണ് ലേലപ്പുര. അതിന് ലേലപ്പുര എന്ന് പറയില്ല, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ഇത് ലേലപ്പുര സെക്കൻഡ്.
നമ്മൾ
അവിടെ ബോർഡ് എഴുതിയിട്ടുണ്ടാവില്ല, മുകളിൽ എഴുതിയിട്ടുണ്ടാവും.
ഫിഷിംഗ് ഹാർബറിലുള്ള ഇങ്ങനത്തെ ബിൽഡിങ്ങിന് പറയുന്നത് ലേലപ്പുര എന്നാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഇറങ്ങി കൊയിലാണ്ടി മാർക്കറ്റ് കൂടിയാണ് പോകുന്നത്, പഴയ അങ്ങാടി കൂടിയാണ്.
ഇതിലൊരു മെഷീൻ ഉണ്ടല്ലോ.
പക്ക പഴയ സിസ്റ്റം കേട്ടോ, എപ്പോഴും ഒരു മാറ്റമില്ല. പലകൻ്റെ ഡോർ വരെ ഉണ്ട് ചില കടകൾക്ക്. അങ്ങനെ പാറപ്പള്ളി മക്കാമിലെത്തിട്ടോ. ഓ എൻ്റെ പൊന്നെ, ഇവിടെ നിന്നുള്ള കാഴ്ച അപാരട്ടോ. കാപ്പാടുണ്ട് ഇതേപോലെ കടലിനോട് ചേർന്ന് ചെറിയൊരു കുന്ന് പോലെ, അതുപോലത്തെ നല്ല അടിപൊളി ബീച്ച്. നല്ല കാടാണ് ഇതിൻ്റെ മുകൾക്ക്. ഇവിടെയൊക്കെ വന്നിരുന്നിട്ട് അങ്ങോട്ട് കടലിനെ ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റും. ഇവിടെ ഒരുപാട് പാറ കഷ്ണമുണ്ട്, അതുകൊണ്ടാണ് പാറപ്പള്ളി എന്ന് പറയാൻ കാരണം. പൊതുവെ ബീച്ച് സൈഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും നിരപ്പായ സ്ഥലമല്ല ഉണ്ടാവല്. ഇത് കണ്ട ഇവിടെ ഇങ്ങനെ നേരെ കുന്ന് രൂപത്തിലായിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണാൻ കടലിനെ നല്ല അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് കാണാൻ പറ്റും.
അതാണ് ഹാർബർ. നേരത്തെ നമ്മൾ കണ്ടു, നമ്മൾ പോയ പോയിന്റ് ഭാഗമാണ്.
ആ നേരത്തെ നമ്മൾ പോയ ഹാർബറായിട്ട് അവിടെ കാണുന്നുണ്ട്. ഇതങ്ങനെ നീളകത്ത് പോകുന്നുണ്ട്. ആ പുളിമൂട്ടിൽ നമ്മൾ നടന്നു പോയ സ്ഥലം. ഒരുപാട് ഫാമിലീസൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കടലിനോട് ചേർന്ന് കിടക്കണ കിണറായിട്ട് പോലും ഈ കിണറത്തെ വെള്ളത്തിന് ഉപ്പുരസമില്ല എന്ന് പറഞ്ഞു കേൾക്കുന്നത്. ഇതാണ് കടൽ, ഇതാണ് കിണർ, എന്നിട്ട് പോലും ഈ വെള്ളത്തിന് ഉപ്പുരസമില്ല എന്നാണ് പറയുന്നത്. അങ്ങനത്തെ എന്തൊക്കെയോ ഒരു പ്രത്യേകത ഉണ്ട്. ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. എന്താ ചരിത്രങ്ങൾ ശരിക്കും നമുക്കറിയില്ല.
ആ കുടി.
ഈ പിടിച്ച് നോക്കിയാ എന്താ പറഞ്ഞേ?
എല്ലാവർക്കും സാധാരണ വെള്ളം പറമ്പ്.
നല്ല ടേസ്റ്റുള്ള വെള്ളം, ഒരു ഉപ്പ് ചായ പോലും ഇല്ലല്ലോ ശരിക്കും അല്ലേ? ഇവിടെ വന്നിട്ട് ആളുകൾ കുപ്പിയിലാക്കി കൊണ്ടുപോകലുണ്ട് ഈ വെള്ളം.
ആ പിന്നെ
എന്തോ വലിയ പ്രത്യേകത ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കുപ്പിയിലാക്കി കൊണ്ടുപോകലുണ്ട്.
ആ പ്രത്യേകത ഉണ്ട്.
അതിനും വേണ്ടി സൗകര്യം ചെയ്തതാണ് കാളം.
ആ പ്രത്യേകത ഉണ്ട്. H2O നാലെണ്ണം ഉണ്ട്.
ഇതിനെ നേരെ മുകൾ ഭാഗത്തോട്ട് ആദനബിന്റെ കാൽപ്പാടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് കേൾക്കുന്നത്. അതിന് തെളിവ് അവിടെ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് ഉള്ള കാലം. ഫാമിലി ആയിട്ട് വന്ന് ഇരിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. വീണ്ടും ഞങ്ങളിതാ സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ബാക്കിലുള്ള വ്യൂ? പൊതുവെ ഇങ്ങനെ ഗോവയിലൊക്കെ കാണാം ഇങ്ങനത്തെ സ്ഥലങ്ങൾ.
മറ്റേ ആളോ?
ആ റോഡ്
അല്ല, അതിപ്പോ ഒരു കാത്തു
നമ്മൾ പോന്ന് പോന്ന് കാപ്പാട് ബീച്ചിലെത്തിയ ഒറിജിനൽ കാപ്പാട് ബീച്ച്.
ആ
കാല് കുത്തിയ സ്ഥലം ഇവിടെയാണ്, വാസ്കോഡ ഗാമ.
ഇവിടെ കുറച്ചുകൂടി മുന്നോട്ട് പോകണം.
അങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടോ ശരിക്ക്?
ആ അവിടെ സ്തൂപമുണ്ട്.
അവിടെ എന്താ ഉള്ളത്? സൂപ്പുണ്ട്. Vasco da Gama landed here, Kappakadavu. എന്താണ് ഇൻ the year 1400.